സൈബർ രംഗത്ത് കോടികളുടെ തട്ടിപ്പ് നവനീത് ശർമ I P S. Cyber തട്ടിപ്പുകളെക്കുറിച്ചും തട്ടിപ്പ് രീതികളെക്കുറിച്ചും പൊതുജനത്തിന് അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ചേംബറിൽ വച്ച് മാധ്യമപ്രവർത്തകർക്കായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ I P S ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പോലീസ് മേധാവി. ഈ രംഗത്ത് കോടികളുടെ തട്ടിപ്പ് നടക്കുന്നതായും നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തതായും ജോലി വാഗ്ദാനം, ഒ ടി പി തട്ടിയെടുത്ത് ലിങ്ക് അയച്ചുകൊടുത്ത് ആകർഷിപ്പിച്ച് വിവിധ തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുള്ളതായും പോലീസ് മേധാവി പറഞ്ഞു. സൈബർ തട്ടിപ്പ് അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പണം നഷ്ടപ്പെട്ടാൽ സൈബർ പോലീസിൽ ഉടൻ തന്നെ പരാതി നൽകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. വരും ദിവസങ്ങളിൽ ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം നടത്തുമെന്നും പോലീസ് മേധാവി പറഞ്ഞു. പരിപാടിയിൽ ഏകദേശം ഇരുപതോളം മാധ്യമ പ്രതിനിധികൾ പങ്കെടുത്തു. O T P, gift, job, loan app, trading, identity theft and acting as an police officer എന്നീ ഒൻപത് തട്ടിപ്പുകളെക്കുറിച്ച് പരിപാടിയിൽ പോലീസ് മേധാവി പറഞ്ഞു. തട്ടിപ്പിനിരയായവർ വൺ നയൻ ത്രീ സീറോയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതിനെക്കുറിച്ചും ഇരകളാകാതിരിക്കുന്നതിന് സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികളെക്കുറിച്ചും വിശദീകരിച്ചു. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി റൂറൽ ജില്ലയിലെ ബാങ്ക് പ്രതിനിധികൾക്ക് സൈബർ തട്ടിപ്പുകളെക്കുറിച്ചും തട്ടിപ്പ് രീതികളെക്കുറിച്ചും പൊതുജന അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ചേംബറിൽ വച്ച് ഒരു അവബോധന സെമിനാർ നടത്തുന്നതിന് നിശ്ചയിച്ചിട്ടുള്ളതാണ്. കൂടാതെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തലത്തിൽ തൃശൂർ റൂറൽ ജില്ലയിലെ സൈബർ വിഭാഗത്തിലെ സാങ്കേതിക വിദഗ്ധരായ പോലീസ് ഉദ്യോഗസ്ഥർ ക്ലാസുകൾ നൽകുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. തൃശൂർ റൂറൽ ജില്ലാ പോലീസിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ വിവരങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. പൊതുജനങ്ങൾക്കത് പരിശോധിക്കാവുന്നതുമാണ്.